ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും D4 Dayana ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനും അമ്മച്ചിയും വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം പറയാൻ വേണ്ടിയാണ് വന്നേക്കുന്നത്. പ്രേതകഥയൊന്നുമല്ല, ഞങ്ങൾ വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം സംസാരിക്കാൻ വേണ്ടിയാണ് വന്നേക്കുന്നത്, അല്ലേ അമ്മച്ചി?
അതെ.
അപ്പൊ എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓണം കഴിഞ്ഞുല്ലേ? അപ്പോൾ ഓണത്തിന് നമ്മളൊരു റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഓൾറെഡി ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തു, യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തു, ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ റീൽസ്, ഞാൻ ഇട്ട ആ റീൽസ് ഇതാ ഞാൻ ഇപ്പോൾ ഒന്ന് ഇൻക്ലൂഡ് ചെയ്യാം. ഫസ്റ്റ് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണും. നിങ്ങൾ കണ്ടവരായിരിക്കും, എങ്കിലും കാണാത്തവർക്ക് വേണ്ടിയിട്ട് കണ്ടവർക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടി ഞാനത് പോസ്റ്റ് ചെയ്യാണ്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഫസ്റ്റ് കാണും.
അയ്യോ, എടാ പാമ്പാട്ടം കളിക്കില്ലേടാ.
ഓണം
അതാ ആ മുണ്ട്.
ആ വെള്ളം കൊണ്ട് ഓണം.
ഓണം എന്താ?
അതാ.
അതാ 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 അതാ. യാ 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 യാ.
സാധനമാടാ.
എല്ലാരും കളിച്ചോ. ഓണം മൂട്. യാ യാ. ഓണം മൂട്. ഓണം മൂട്.
പൂക്കള മൂട്.
ഓണം മൂട്. പൂക്കളം മൂട്. ഡാൻസ് മൂട്. മൂട് മൂട് മൂട്. ഓണം മൂട്. ഗൈസ്, ഇപ്പൊ നമ്മുടെ റീൽസ് എല്ലാവരും കണ്ടല്ലോ. ഓക്കെ, അപ്പൊ ഞാൻ എന്തിനാണ് ഈ വീഡിയോ കാണിച്ചതെന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. കാര്യം വേറെ ഒന്നുമല്ല, ഇതേ വീഡിയോ, നമ്മുടെ ഇതേ വീഡിയോ ഫേസ്ബുക്കിൽ ഒരാള് എടുത്തിട്ടിട്ടുണ്ട്. ഫേസ്ബുക്കിൽ ഒരാൾ എടുത്തിട്ടുണ്ട്. ഞാനിത് അറിയുന്നത് എൻ്റെ മേമി പറയുമ്പോഴാണ്. പിന്നെ അല്ലാതെ മേമി പറഞ്ഞപ്പോൾ നമ്മൾ വലിയ കാര്യമാക്കിയില്ല. പിന്നെ അല്ലാതെ വേറെ കുറച്ച് ആൾക്കാർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സെൻഡ് ചെയ്ത് തരുകയും ചെയ്തു. അപ്പോഴാണ് നമ്മളിത് അറിയുന്നത്, അല്ലേ അമ്മച്ചി?
അതെ.
അങ്ങനെയാണ് ഞങ്ങളിത് അറിയുന്നത് കേട്ടോ. അപ്പൊ നോക്കിക്കഴിഞ്ഞപ്പോ ഉണ്ട് നമ്മുടെ അതേ വീഡിയോ ഡൗൺലോഡ് ചെയ്ത് എടുത്തിട്ട് അയാളുടെ അക്കൗണ്ടിൽ അയാളെ ക്രിയേറ്റ് ചെയ്ത ഒരു വീഡിയോ പോലെയാണ് അയാൾ എടുത്തിട്ട് ഇതിട്ടിരിക്കുന്നത്. അപ്പം വീഡിയോ ചെയ്ത ഞങ്ങളാരാ പൊട്ടനാ? അപ്പം ഇയാൾ ഇട്ടിരിക്കുന്നത് ഇൻസ്റ്റയിലും FBയിലും കൂടി ലിങ്ക്ഡ് ആയിട്ടാണ് അയാൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്.
പിന്നെ ത്രെഡിലുണ്ടെന്നേ,
പിന്നെ ത്രെഡിലും കൂടി അയാൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് നമ്മുടെ
നമ്മുടെ റിലേറ്റീവ്സ് ഒക്കെ കൂടി നമുക്ക് അത് ഒരു സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
റിലേറ്റീവ്സ് പറഞ്ഞു.
അപ്പൊ അതിനകത്ത് വന്ന കമന്റുകൾ എന്റെ ദൈവമേ, നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളാണ്. എനിക്കിതൊക്കെ കണ്ടിട്ട് ചിരിയാവുന്നത്. കാര്യം നടക്കാത്ത ഓരോ കാര്യങ്ങളാണ് പറഞ്ഞത് അല്ലേ അമ്മച്ചി?
സത്യം. ആ അല്ല അല്ല അല്ല, ആ റീൽസിന് ഇത്ര എന്താ പറയാ ഭയങ്കരമായിട്ട് ആത്മാർത്ഥതയോടെ കമന്റ് ഇടാൻ ഇത്രയും സമയം അവർ
അതെ.
പാഴാക്കിയതിൽ അവരോടൊക്കെ ഞാൻ thank you പറയാണ്, മോസ്റ്റ് thank യു പറയാണ്.
പാഴാക്കുന്നുണ്ടല്ലോ. most thank you ആണ് പറയുന്നത്. പക്ഷേ നിങ്ങൾ പോയി ഇട്ടത് തെറ്റായ ആളുടെ വീഡിയോയിലാണ് അല്ലേ?
ആ അതന്നെ, റിയൽ ക്രിയേറ്ററായ ഞാൻ ഇവിടെ ഇരിക്കുവാണ്.
ആ അപ്പൊ നമ്മുടെ വീഡിയോയ്ക്കായിരുന്നു ആ കമന്റുകൾ വരേണ്ടത്.
അപ്പം എന്റെ വീഡിയോയ്ക്കായിരുന്നു നിങ്ങൾ ചീത്ത കമന്റ് ആയാലും നല്ല കമന്റ് ആയാലും എന്റെ വീഡിയോയ്ക്കായിരുന്നു നിങ്ങൾ ആ കമന്റ് ഇട്ട് തരണ്ടിയിരുന്നത്. മാറ്റില്ലാതെ അയാൾ ചെയ്ത പോലെയാണ് അയാൾ എടുത്തിട്ടിരിക്കുന്നത്.
യെസ്.
ഓണം കഴിഞ്ഞു, ഇനി എന്താ അങ്ങനെ എന്തോ ഒരു ടൈറ്റിൽ ഇട്ടിട്ട് എടുത്തത്,
എന്താ ഓണം കളറാവൂന്നോ, ഓണം മൂഡ് ഓൺ ആവൂന്നോ, അങ്ങനെ എന്താ പറഞ്ഞിട്ട്
ഇതോടുകൂടി ഓണം അവസാനിച്ചിരിക്കുന്നു അങ്ങനെ എന്താ പറഞ്ഞിട്ടാ ഇട്ടിരിക്കുന്നത്. അമ്മച്ചി കണ്ടില്ലേ?
ടൈറ്റിൽ കൊടുത്തേക്കുന്നേ.
അല്ല, അതിന് യാതൊരു തെറ്റും തെറിയും ഒന്നും പറഞ്ഞിട്ടില്ല.
ആ
ഓണക്കളികളും ഇതൊക്കെ കളിച്ചു.
അതന്നെ,
ഡാൻസ് ചെയ്യുന്ന
ഒന്നും ആരെ
അമ്മച്ചീനെ
വീഡിയോ ആണ്.
അല്ല, ആരെ ഒരു കമന്റും പറഞ്ഞിട്ടില്ല.
അടക്കാണ് പറഞ്ഞ അമ്മച്ചി.
ഞാനത് പിള്ളേരുടെ കളികളൊക്കെ ഓണല്ലേ അത് കണ്ടോണ്ടിരിക്കുക ചെയ്തത് ഞാൻ.
എന്നിട്ട് അമ്മച്ചീനെ അടക്കാണ് തെറി പറഞ്ഞിട്ടിട്ടേക്കുന്നത്.
എന്നെ തെറി പറഞ്ഞിട്ടേക്കുന്നേ ഞാൻ എന്ത് ചെയ്തിട്ടാ? ഞാനത് കണ്ടിട്ടോ? അത് പിള്ളേരുടെ വായിൽ നിന്ന് തെറി വന്നില്ല. തെറി വന്നെങ്കിലല്ലേ നമുക്ക് അങ്ങനത്തെ ഭാഷ പറയാൻ അറിയത്തില്ല.
അതെ
കമന്റിലാണേലും എന്തിലാണെങ്കിലും സംസ്കാരം ഇല്ലാത്ത ഭാഷ അത് പിന്നെ വികട സരസ്വതി നാവിൽ വരില്ല, ഒന്നാമത്തെ കാര്യം. അങ്ങനെ ആകുമ്പോഴ ഇങ്ങനത്തെ ഈ കമന്റൊക്കെ ഇടുന്ന നേരം കൊണ്ട് നല്ലൊരു വാക്ക് നല്ലൊരു കമന്റ് ഇട്ടാൽ എത്ര നന്നായി. അതുപോലെ ഈ പിള്ളേർ കഷ്ടപ്പെട്ട് അത് എടുത്ത് ആ ഓണത്തിന്റെ വീഡിയോ ഇട്ടത്, അത് ആര് ഏതൊരുത്തൻ അത് എടുത്തിട്ടെങ്കിലും അവൻ്റെ മനസ്സെന്താ, എന്നിട്ട് അവനതും വെച്ച് കളിച്ച് നല്ല പണ്ട് വാഴക്കൊല പറയും പോലെ അടിയാര് വാഴ നടാനും പിന്നെ ജമ്മിമാര് വന്നത് വെട്ടാനും ആയിട്ടാണ്
സത്യം
കറക്റ്റ്, അത് തന്നെ.
ഇരിക്കുന്നത്. അങ്ങനത്തെ ആ കഥ ഇപ്പോഴും നടക്കുവാണോ ഈ ഇന്നത്തെ ഈ ലോകത്ത്? ഈ 2025 തീരാനായി, എന്നിട്ടാണ് ഇങ്ങനത്തെ കളി കളിക്കുന്നത്. അല്ല വേറെ എന്തെങ്കിലുമൊക്കെ കാര്യത്തിനാണെങ്കിൽ എന്തെല്ലാം കാര്യം തല പോകുന്ന കാര്യം വരെ അത് വരും. അന്ന് ഇതിന്റെ നേരെ എന്താ ആരും ഒരു പ്രതികരണവും ഇല്ലാത്തത് എന്താ? ഈ പിള്ളേരുടെ ഈ വീഡിയോ ഇങ്ങനെ എടുത്തിട്ട് ചവിട്ടിക്കൂട്ടി അവന്റെ ഇതാക്കി വെച്ചേക്കുന്നത്. ഏതൊരുത്തനാണേലും അവന് അത്രയ്ക്കാണ് ബുദ്ധി അങ്ങോട്ട് കടന്നു പോയോ? ആനബുദ്ധി ആയി പോയോ?
സത്യം.
പിന്നെ ആനബുദ്ധി എന്ന് പറഞ്ഞാൽ ടൗണിക്കൂടെ പോലും ഇപ്പൊ ആന ഇറങ്ങി നടക്കുക എന്ന് പറഞ്ഞ പോലെ ഇന്നങ്ങിഞ്ഞ് പിന്നെ രണ്ടുമൂന്ന് പേർക്കൊന്നും പിന്നെ വീഡിയോ ചെയ്തിട്ട് അവർക്ക് രണ്ടുമൂന്ന് പേർക്ക് ചെയ്യാതിരുന്നിട്ട് അവരുടെ അങ്ങ് എടുത്തിട്ട് അങ്ങനെ അങ്ങ് ആക്കിയാൽ മതിയല്ലോ.
അത് തന്നെ.
ഇത് വേറെ ആരും കാണുന്നില്ലേ? എന്നാ അവൻ ഞങ്ങളുടെ ബന്ധുവാണോ? ബന്ധുവാണെങ്കിലും അങ്ങനെ എടുത്തിട്ട് അങ്ങനെ ആക്കിയാ ചെയ്താൽ കൊള്ളാവോ?
ഇല്ല,
ഇതിനെ ആരും പ്രതികരിക്കില്ലെന്ന് ഓർത്തോണ്ടല്ലേ ഇങ്ങനെ ചെയ്തേക്കുന്നത്?
അതെ,
ഒരുത്തരും പ്രതികരിക്കില്ല, ഞങ്ങളും ചോദ്യം ചെയ്യില്ലെന്ന് ഓർത്തോണ്ടല്ലേ ഞങ്ങൾ എന്തായാലും ഇത് ചോദ്യം ചെയ്യും.
അത് തന്നെ,
ഇതിനെതിരെ നമ്മൾ ലീഗലായിട്ട് നമ്മൾ പോവും, ഉറപ്പായിട്ട് പോവും.
ഇതിനെതിരെ അത് തന്നെ.
കാരണം ഇനി ആരും ഇങ്ങനെ ചെയ്യാൻ പാടില്ല.
ഇനി ആരും ഇങ്ങനെ ചെയ്യാൻ പാടില്ല ഒരുത്തരും.
ആ അത് നമുക്ക്
അല്ല പിന്നെ ചോദിച്ചിട്ടാണെ പിന്നെ സാരമില്ല.
തന്നെ നമ്മുടെ അനുവാദത്തോടെ.
ചോദിച്ചിട്ടാണ് അയാള് നമ്മുടെ അനുവാദം മേടിച്ചല്ലോ എന്ന് ഓർക്കാം.
അനുവാദത്തോടെ.
ഇതൊന്നുമില്ലാതെ എടുത്ത് ഞെളിഞ്ഞ് അത് ഇട്ടിട്ട് അത് പിന്നെ സർവത്ര എല്ലായിടത്തുനിന്നും എല്ലാം കൂടെ വാരി കൂട്ടുവാണ്.
അത് തന്നെ.
അത് തന്നെ.
മല പോലെ വാരി കൂട്ടി സന്തോഷിക്കുവാണ് ഇരുന്നോണ്ട്. അയ്യോ ആ പിള്ളേരോട്, ആ പെൺപിള്ളേരോട് ഞാനിത് ചെയ്തല്ലോ എന്ന് ഓർത്ത് അവൻ സന്തോഷിച്ച് മറിഞ്ഞ് തലയും കുത്തി മറിഞ്ഞ് കുന്തം മറിഞ്ഞ് നടക്കുവാണ്, കുന്തം മറിഞ്ഞ്.
അതും അയാളുടെ അക്കൗണ്ടിൽ വെച്ച് ഏറ്റവും റീച്ച് കിട്ടിയ വീഡിയോ 5 ലക്ഷത്തി സംതിങ് വീഡിയോയൊക്കെ അതിന് കിട്ടിയിട്ടുണ്ട്.
ആ
എന്ന് വെച്ചാൽ അയാൾ ഒറ്റയ്ക്ക് ഉണ്ടാക്കി വെച്ച വീഡിയോ ആണല്ലോ.
ഇവിടെ കഷ്ടപ്പെടാൻ
ഇവിടെ മനുഷ്യന്മാര് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന വീഡിയോ ആണ്.
ഓരോ റീൽസാണ് ഓരോ വീഡിയോ എടുക്കാനുള്ള ബുദ്ധിമുട്ട് ഓരോ ക്രിയേറ്റർക്കാണ് അറിയത്തുള്ളൂ അത് എത്ര കഷ്ടപ്പെട്ടിട്ടാണെന്ന്.
ഓരോ റീൽസ് ആണെങ്കിലും ഓരോ വീഡിയോ ആണെങ്കിലും അത് എടുക്കുന്നതിന് കഷ്ടപ്പെടാതെ എടുക്കുന്നവർക്ക് മാത്രമാണ് അറിയുള്ളൂ. നിങ്ങളൊരു വീഡിയോ എടുത്ത് നോക്കുക, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും അതിന് എന്തിനു മാത്രം എഫോർട്ട് ഉണ്ടെന്നുള്ള കാര്യം.
അത് ഡബ് ചെയ്ത് അത് എഡിറ്റ് ചെയ്ത് അത് സേവ് ആയി വന്ന് പോസ്റ്റ് ചെയ്ത്.
അത് പോസ്റ്റ് ചെയ്ത് എന്തോരം ടൈം എടുക്കുന്നറിയോ? അത്രയും ടൈം ഞങ്ങൾ സ്പെൻഡ് ചെയ്ത് കഷ്ടപ്പെട്ട് ഞങ്ങളൊരു വീഡിയോ എടുത്ത് ഞങ്ങൾ പോസ്റ്റ് ചെയ്തിട്ട് എവിടെയോ കിടക്കുന്ന ഏതോ ഒരാള് ആ വീഡിയോ എടുത്ത് ഡൗൺലോഡ് ആക്കി അയാളുടെ അക്കൗണ്ട് സിമ്പിളായി പോസ്റ്റ് ചെയ്ത് അതിന് കിട്ടുന്ന എല്ലാ അംഗീകാരങ്ങളും അയാൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്ക് ചീത്ത കമന്റ് വന്നാൽ അയാൾക്കെന്താ, ഞങ്ങളെ തെറി വിളിച്ചാൽ അയാൾക്കെന്താ?
അത് തന്നെ.
അല്ല, ഈ തെറിവിളിയും കേട്ട് അവനിരുന്ന് സന്തോഷിക്കുവാണ്
അയാൾക്കൊന്നുമില്ല.
ആ അത് തന്നെ.
അവൻ.
റീച്ച് കയറുന്നുണ്ട്. അയാളുടെ അക്കൗണ്ടിന്
ആ ആ
അയാളെ അല്ലല്ലോ അവരെ അല്ല പറയുന്നത്.
വേണ്ട ബെനിഫിറ്റുകളല്ല അയാൾക്ക് ആ വീഡിയോയിലൂടെ അയാൾക്ക് അക്കൗണ്ടിന് വേണ്ട ബെനിഫിറ്റുകളെല്ലാം അയാൾക്ക് കിട്ടുന്നുണ്ട്.
മോണിറ്റൈസ്ഡ് ആയിട്ടുള്ള ഒരു അക്കൗണ്ട് ആണ്.
കേൾക്കുന്നതെല്ലാം നമ്മളും.
കാരണം അത് തന്നെ 11K follower ഒക്കെ വന്നിട്ടുള്ള.
മോണിറ്റൈസ്ഡ് FB account subscription അടക്കം അയാൾക്കുണ്ട്. ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ മുമ്പ്, നിങ്ങളത് കണ്ടല്ലോ.
യെസ്,
അപ്പം ആ വീഡിയോക്ക് ഗൈസ് കമന്റുകൾ പറയുന്നവര് പറഞ്ഞോണ്ടേ ഇരിക്കും.
അത് തന്നെ.
അല്ല, കമന്റ് ഒക്കെ പറഞ്ഞോട്ടെ.
നോ പ്രോബ്ലം.
ആ ആ ആ
അത് പറഞ്ഞോട്ടെ, അതൊന്നും നമുക്കൊരു കുഴപ്പമില്ല.
മലയാളികളല്ലേ, ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാ മതി.
മലയാളികളല്ലേ, അതന്നെ തെറിയാണ് കേൾക്കാനിരിക്കുന്നത്.
അല്ലേ, അല്ല, ആദ്യം വാ തുറക്കുന്നവര് നല്ല കേൾക്കാൻ സുഖമുള്ള ചെവി പരണിപ്പാട്ട് പോലെയാണ് ആദ്യം പറയുന്നത്.
അതെ,
ആ ആ നാവില് ആ മനസ്സില് നല്ലൊരു വാക്കൊന്നും തിരിയില്ല.
ഇല്ല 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 ഇല്ല.
നല്ലൊന്നും തിരിയില്ല. അത് ഇതാണ് അങ്ങോട്ട് വാരി പൂ പോലെ വെതറുന്നത്.
ഇല്ലില്ല,
ഇതാണ്. ആയിക്കോട്ടെ, സാരമില്ല. എന്നാലും അത് എടുത്തിട്ട് അവന് യാതൊരു ഉളുപ്പും ഇല്ലല്ലോ എന്നാ ഓർക്കുന്നത്.
കുട്ടേ.
ഉളുപ്പും നാണോ മാനോ.
ഉളുപ്പെന്തിനാ? അയാൾക്ക് പരമാവധി റീച്ച് കിട്ടുന്നുണ്ട്, അതിന്റെ അക്കൗണ്ട് ഹൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ
അപ്പൊ ഇനി ഇങ്ങനെ നമുക്ക് അറിയിക്കണ്ട നമ്മളാണ് റിയൽ ക്രിയേറ്റർ എന്നുള്ള കാര്യം
ആ
അത് തന്നെ
അത്
ആർക്കും അറിയത്തില്ല, ആരാ റിയൽ എന്നുള്ള കാര്യം. എന്റെ FB-യിൽ ഒരാൾ വന്നിട്ട് എന്നോട് പറയാ ഈ വീഡിയോ റീച്ച് ചെയ്ത് നിങ്ങൾ അറിഞ്ഞില്ലേന്ന്.
ആ
ഞാൻ ഞെട്ടിപ്പോയി അത് ഞാൻ ആ കമന്റ് കണ്ടപ്പോഴേക്കും. ഓൾറെഡി ഞാൻ അവിടെ പോസ്റ്റ് ചെയ്ത വീഡിയോ വേറെ ഒരാൾ എടുത്തിട്ട് അയാളുടെ അക്കൗണ്ടിൽ അത് റീച്ച് കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ റിയൽ ആയിട്ട് വീഡിയോ ക്രിയേറ്റ് ചെയ്ത് ഞാൻ ആരാ, പൊട്ടനാണോ? പൊട്ടനല്ലേ?
ആ പൊട്ടൻ തന്നെയാ, പൊട്ടൻ തട്ടിക്കുവാണ്.
അത് തന്നെ. നമ്മളെ
ആ
അപ്പൊ നമ്മളെന്താ
പൊട്ടനാക്കുവാണ്.
ആ
വേറുള്ളവർക്ക് വേണ്ടിയാണ് അവിടെ ഇരുന്ന് വീഡിയോ ചെയ്യുന്നത്?
എന്നാ പിന്നെ എന്താ പറയാ, ഇങ്ങനെ വീഡിയോ എല്ലാ ദിവസവും ക്രിയേറ്റ് ചെയ്തിട്ട് ഓരോരുത്തർ എടുത്ത് ഇട്ടാ മതിയല്ലോ.
ആ അത് തന്നെ,
അതന്നെ
അവരുടെ കാര്യങ്ങൾ മുഴുവൻ കഴിഞ്ഞു.
അതാ ഞാൻ പറഞ്ഞത്. ഒരാളിങ്ങനെ പണിയെടുക്കാനും വേറുള്ളവര് അത് എടുത്തിട്ടിട്ട് അതിന്റെ സർവ ബെനിഫിറ്റും അയാൾ മേടിച്ചു അയാൾ അങ്ങനെ ഇരുന്ന്
ആ റിസൾട്ട് മുഴുവൻ കൊയ്യാനും.
അതന്നെ.
സുഖിക്കുവാണ്.
ഇത്രയും നാള്
തെറി കേൾക്കുന്നത് ഒരു വശത്ത് അങ്ങനെ.
അത് തന്നെ.
നമ്മള് എന്താ പറയാ, ഈ ഒരു സ്റ്റേജിൽ എത്തിയത് തന്നെ നമ്മളെ ഒരാൾ സഹായിച്ചിട്ടല്ല, നമ്മുടെ കഴിവുകൊണ്ട് തന്നെ നമ്മൾ കയറി പോകുന്നതാണ്.
യെസ്. പിന്നെ
അത്രയും നാൾ ഒരാൾ നമുക്ക്
എന്നിട്ട് അല്ല
നല്ല നല്ല ഓഡിയൻസിന്റെ സപ്പോർട്ട് കാരണം.
അതും ഞാൻ പറയാൻ മറന്നു, ഈ നമ്മുടെ നല്ല ഓഡിയൻസിന്റെ സപ്പോർട്ടും ഉണ്ട്,
ആ
യെസ്,
അതുപോലെ തന്നെ എന്താ നമ്മുടെ എഫേർട്ടും കാരണമാണ്.
അത് തന്നെ. ഈ രണ്ട് കാര്യങ്ങളും കൊണ്ടാണ്.
അല്ലാതെ വേറെ ഒരുത്തരും നമ്മളെ സഹായിക്കാൻ വേണ്ടി വന്നിട്ടില്ല.
അത് തന്നെ
എന്നിട്ട് വീഡിയോ എടുത്ത് അവരുടെ അക്കൗണ്ടിലിട്ട് തെറി വാരി പൂശി വലിയ കേമാക്കി വെക്കുന്നു അല്ലേ?
അത് തന്നെ.
അല്ല, ഈ വീഡിയോ എങ്കിലും കണ്ടിട്ട് നാണം ഉണ്ടെങ്കിൽ അവന് അത് പിന്നെ ഇതാക്കി കളയട്ടെ, അവന്റെ ഡിലീറ്റ് ആക്കട്ടെ.
ഡിലീറ്റ് ആക്കിയിട്ട്
അവന്റെ വീഡിയോ അല്ലല്ലോ അത്.
ഞങ്ങൾ ലീഗലായിട്ട് മുമ്പിലേക്ക് പോകും,
ആ ആ
ഇത്
അത്രേ ഉള്ളൂ. ഇത്
ആ
ചെയ്തില്ലെങ്കിൽ
ചെയ്ത് ഇത് ഞങ്ങൾ ലീഗലായിട്ട് ഉറപ്പായിട്ട് മുമ്പിലേക്ക് പോകും.
അതിനുള്ള ആക്ഷൻ ഞങ്ങൾ എടുക്കും.
കാരണം വലിയ കുറ്റ കോപ്പിറൈറ്റ് ആണ് ഗൈസ്.
ആ
ശരിക്കും നമ്മളിപ്പം ജസ്റ്റ് ഒരു ഓഡിയോ തന്നെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിന് കോപ്പിറൈറ്റ് ഉണ്ടാവും.
പറഞ്ഞാൽ ചെയ്തിരിക്കുന്നത് കോപ്പിറൈറ്റ് വരും,
ആ
നമ്മളത് മനസ്സിലാക്കും
തീർച്ചയായിട്ടും വരും.
ഒരു പാട്ടിന്
അതെ, ആ ഒരു
വേറുള്ളവരുടെ ആണ്.
ഒരു പാട്ട് പാടിയാല്
പാട്ട് പാടിയാ വരെ അതിന്
അത് തന്നെ
ആ ആ കോപ്പി.
കോപ്പിറൈറ്റ് ഇട്ട് തന്നോണ്ടിരിക്കും.
പക്ഷെ ഇതിങ്ങനെയായിട്ട് പറഞ്ഞിട്ട് ഒന്നും ഒരു യാതൊരു അനുകൂലവും ഇല്ല.
യൂട്യൂബിലാണെങ്കിലും എന്തിനാണെങ്കിലും
ഏ
ആ അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അതിനെതിരെ നമ്മൾ ഉറപ്പായിട്ട് ലീഗലായിട്ട് നമ്മൾ പോവും, തീർച്ചയായിട്ടും നമ്മൾ പോവും.
ആ പോ
കാരണം നമ്മൾ ഇവിടെ വീഡിയോ ഉണ്ടാക്കുന്നത് വേറുള്ളവരുടെ അക്കൗണ്ടിലിട്ട് അവരുടെ അക്കൗണ്ട് റീച്ച് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ഇവിടെ ഇരുന്ന് വീഡിയോ ചെയ്തോണ്ടിരിക്കുന്നത്.
അത് തന്നെ നമ്മുടെ കണ്ടന്റ് ആണത്. നമ്മൾ കഷ്ടപ്പെട്ട് മേക്ക് ചെയ്ത കണ്ടന്റ്സ് ആണ്.
നമ്മൾ കഷ്ടപ്പെട്ട് ഞങ്ങൾ ഒറ്റയ്ക്ക് മേക്ക് ചെയ്ത് ഞങ്ങളുടെ സ്വന്തം കണ്ടന്റ് ആണ്. പിന്നെന്ന് പറയുമ്പോ മലയാളികൾ എന്ന് പറയുമ്പം തെറി എവിടെ പറയുന്ന അവിടെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നവരാ.
യെസ്.
നല്ല കാര്യങ്ങളൊന്നും അവരുടെ കണ്ണിന് പിടിക്കില്ല, നല്ല കാര്യങ്ങളൊന്നും അവരുടെ കണ്ണിന് പിടിക്കില്ല. ഒന്നും പിടിക്കാന്ന് പറഞ്ഞാൽ ഒന്നും പിടിക്കില്ല. ആ വീഡിയോയിൽ ഇതിന് മാത്രം ഞാൻ എന്ത് വൃത്തികേടാ ചെയ്യുന്നത്, എന്ത് വൃത്തികേടാ ഞങ്ങൾ ചെയ്യുന്നത്?
അല്ലല്ലല്ല, അത് മാത്രല്ല, ഒരാളെ ജസ്റ്റ് ഡാൻസ് ചെയ്താൽ മതി, അവരെ ബോഡി ഷേമിങ് ചെയ്ത് അവർക്കില്ലാത്ത കുറ്റമല്ല, അവരെ ഫാമിലിക്ക് കുറ്റം
പിന്നെ MDMA ആണ്, കഞ്ചാവാണ്, വീട് കയറി ചെക്ക് ചെയ്യണം. അതിന്റെ കമന്റ് നിങ്ങളൊന്ന് എടുത്ത് വായിച്ചു നോക്ക്, എന്തെങ്കിലും പൊരുളുണ്ടോന്ന്.
എന്തെങ്കിലും പറഞ്ഞോ ഞങ്ങൾക്ക് ഒരു ചുക്കുമില്ല.
ഒരു രോമം പറിച്ചു കളഞ്ഞാലുള്ള ഇതുണ്ടെന്ന് പറയും, അതുപോലും ഇല്ല. സത്യം പറഞ്ഞാൽ എനിക്കത് കേട്ടിട്ട് ചിരിയാ വന്നത് ഇല്ലേ അമ്മച്ചി?
സത്യം.
അതെ.
കമന്റ് ഒക്കെ കേട്ടിട്ട്
ആ ഓ
ഗൈസ്, രാത്രി വായിച്ച്
ചിരിയാ വന്നത്.
അല്ല,
ചിരിക്കാനുള്ള കാര്യങ്ങളായി.
അതെ, സത്യമായിട്ടും.
അങ്ങനെയല്ല, ഇന്നത്തെ കാലത്ത് വേറുള്ളതിനൊക്കെ നല്ല ബുദ്ധിയാണ്.
അതെ
ഇങ്ങനെ വായിന്ന് മൊഴിയുന്നതിന് മാത്രം ഒരു ബുദ്ധിയില്ല.
അതെ അതെ അതെ
ഇത്രയും സാക്ഷരതയാണെന്ന്
നാല് നാല് പേരെ
അതെ,
പറയുന്നുണ്ട്.
പിന്നെ തെറി പറഞ്ഞാൽ അത് വലിയ ഗ്രേഡാണ്. ആ
മലയാളികളൊക്കെ ഇത്രയും ചെറ്റകളാണോ എന്ന് ചിന്തിച്ചു പോയിട്ടുണ്ട്.
കേരളം ഭയങ്കര സാക്ഷരത ലെവൽ മോസ്റ്റ് ആണെന്നാണ് പറയുന്നത്
ആ ആ ആ ആ, അതെ.
ആ
ഗൈസ്. ഇതാണോ സാക്ഷരത?
അയ്യോ, സാക്ഷരതയില് അങ്ങ് ആ
തെറിയിലാണോ സാക്ഷരത?
അതന്നെ, അതില് തെറി പറഞ്ഞ് ഇടുന്നവർക്ക് സപ്പോർട്ട്.
തെറിയാണ് സാക്ഷരത. ആ അല്ല, തെറി പറഞ്ഞ് ഇടാനേ പറ്റുള്ളൂ.
ആ
ആ തെറിയൊന്നും എഴുതാൻ പറ്റില്ല. അത് എഴുതിയാല് നാല് തെറിയായി പോകും. ഒരു തെറി എഴുതിയാല് അക്ഷരത്തെറ്റാണ് ഈ മുഴുവനും. മലയാള അക്ഷരം
അതന്നെ.
സത്യം, അത് കാര്യം, അത്
എത്ര? ആ
ആ ഭാഷേനെ ഇങ്ങനെ കൊല്ലുന്നതിന് കുറച്ച് വിഷമമുണ്ട്.
കാര്യം സത്യമായിട്ടും
തേൻ പോലത്തെ മലയാളത്തിനാണ്
ആ
തീർച്ചയായിട്ടും കൊല്ലുന്നത്.
കൊന്നില്ലാതെയാക്കുന്നത്. ഏതെങ്കിലും ആൾക്കാർ അവരവരുടെ മാതൃഭാഷേനെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്തിട്ടുണ്ടോ?
ഇല്ല, അവരിപ്പം ഇംഗ്ലീഷ് രാജ്യത്ത് നിന്ന് അവർ ആൾക്കാർ ഇങ്ങോട്ട് വരണം, അവർ നമുക്ക് വേണ്ടി മലയാളം പഠിച്ചു പറയോ?
ഇല്ല.
ഇല്ലല്ലോ.
ഇംഗ്ലീഷുകാര് വേണ്ട, നമ്മുടെ അയൽ സംസ്ഥാനത്തിൽ നിന്ന് തമിഴരെ ഒന്ന് വന്ന് നോക്കിക്കോട്ടെ.
ആ അവരവരെ
ആ
അത് തന്നെ,
തമിഴ്.
ആ അമ്മ ഭാഷയാന്നും പറഞ്ഞ അവർക്ക് അവരുടെ അമ്മ ഭാഷേനെ ഭയങ്കര കാര്യം അവർക്ക്.
തീർച്ചയായിട്ടും.
ആ അറിയോ?
അത് ഭയങ്കര റെസ്പെക്റ്റോടെയാണ് സംസാരിക്കുന്നത് വരെ.
ആ അത് തന്നെ അവരങ്ങനെയാ പറയുള്ളൂ. ഇത് മലയാളം എടുത്തിട്ട് തെറിയാക്കിയാണ് ഇപ്പൊ പറഞ്ഞിടുന്നത്.
എന്റെ ദൈവമേ,
എന്തേലും ഒന്ന് കാണാനും കേൾക്കാനും
അല്ല
അതെ, എന്തെങ്കിലും ഒന്ന് കിട്ടാൻ വേണ്ടി അമ്മച്ചി അവര് കമന്റ് ഇടുന്നുണ്ടല്ലോ
കാത്തിരിക്കുവാ, വേറെ ഒരു പണിയില്ല.
ആ
അമ്മച്ചി, ഒരു വലിയ കഥ എഴുതിയിടുന്ന പോലെ പാരഗ്രാഫ് അനുസരിച്ചാണ് അമ്മച്ചി
അതന്നെ, നോവൽ അച്ചടിച്ചിറക്കാം,
ആ
അവർ അതിനു വേണ്ടി സ്പെൻഡ് ചെയ്തല്ലോ ടൈം എന്ന് ഓർക്കുമ്പോഴാണ്.
ഒരു തെറിക്കഥ എന്ന് പേരും ഇടാൻ വേണമെങ്കില്.
ആ ഒരു തെറിക്കഥ, വാവ്.
ആ
സത്യമായിട്ടും തെറി കാണണമെങ്കിൽ മോനെ കമന്റ് ബോക്സ് എടുത്ത് നോക്കിയാ മതി,
ഭരണിപ്പാട്ടിലൊന്നും പോണ്ട, അവിടെ പോയി കാണേണ്ട കാര്യമൊന്നുമില്ല, ഇങ്ങോട്ട് വന്നാ മതി.
ഒരു കാര്യവുമില്ല. അത് തന്നെ,
ഓരോരുത്തരുടെ ഓരോ ക്രിയേറ്റേഴ്സിനും അതെ ഇതന്നെ ഫേസ് ചെയ്യുന്നുണ്ട്.
അത് ഞാൻ മാത്രം ഫേസ് ചെയ്യുന്ന പ്രശ്നമായിരിക്കില്ല, പല ക്രിയേറ്റേഴ്സും ഫേസ് ചെയ്യുന്ന പ്രശ്നമായിരിക്കും.
നിങ്ങൾ കമന്റ് ഇട്ടോ, അതിനൊന്നും നോ പ്രോബ്ലം. പക്ഷെ ഈ വീഡിയോ എടുത്തിട്ടില്ലേ, അതാണ് നമ്മുടെ
പക്ഷെ എനിക്ക് ഞാൻ
അല്ല,
പ്രശ്നം.
പറയട്ടെ,
തെറിയോ തെറ്റോ ചീത്തയോ എന്ത് വേണേലും കമന്റ് ഇട്ടോ.
എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ,
എന്ത് വേണേലും പറഞ്ഞോ.
പക്ഷെ ഇങ്ങനെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഒരാളുടെ വീഡിയോ കട്ടെടുത്ത് ഇങ്ങനെ വലിയ ആളാകുന്നത് അത് അത്ര വലിയ കാര്യമൊന്നുമല്ല. അത്ര അങ്ങാറ്റത്തെ കാര്യമെന്ന് ഓർത്ത് ചെയ്യുന്ന കാര്യം അത്രയും വലിയ കാര്യമൊന്നുമല്ല. ആ ചെയ്തവൻ ആരായാലും.
സത്യമായിട്ട് എനിക്ക് വേറെ ഒന്നിനുമല്ല എനിക്ക് വിഷമം.
ആ
നിങ്ങൾ കമന്റ് ഇട്ടോ, ചീത്ത പറഞ്ഞോ, വൃത്തികേട് പറഞ്ഞോ,
അതെ, തെറി പറഞ്ഞോ, തെറി
എന്തെങ്കിലും പറയേ,
നിങ്ങൾ എന്തെങ്കിലും പറയേ.
പറഞ്ഞോട്ടെ.
കാരണം നിങ്ങൾ പറയുന്നതിനൊന്നും ഒരു അർത്ഥമില്ല എന്നുള്ള കാര്യം നമുക്കറിയാം.
നോ പ്രോബ്ലം.
നമ്മൾ എന്താ നമ്മൾ ഏതാന്നുള്ള കാര്യം നമുക്കറിയാം.
അത് തന്നെ നിങ്ങളുടെ ഗുഡ് സർട്ടിഫിക്കറ്റ്.
പിന്നെ ആരുടെയും ഗുഡ് സർട്ടിഫിക്കറ്റ് ഒന്നും നമുക്ക് ആവശ്യമില്ല. ആരുടെ ഒരു കുന്തവും നമുക്ക് വേണ്ട.
അത് തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരല്ല കേട്ടോ ഉദ്ദേശിച്ചേക്കുന്നത്, നെഗറ്റീവ് പറഞ്ഞവരെയാണ്.
നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരല്ല ഉദ്ദേശിച്ചത്, നെഗറ്റീവ് കമന്റ്സ് പറയുന്നവര് ആണ് നമ്മൾ ഉദ്ദേശിച്ചത്. പിന്നെ നെഗറ്റീവ് കമന്റ് പറയുന്നവരെ ഞാൻ കുറ്റം പറയില്ല, കാരണം അവരുണ്ടെല്ലാം നമ്മൾ കുറച്ച് റീച്ച് ആവുള്ളൂ, അത് വേറെ കാര്യം.
അതെ, അവർക്ക് എല്ലാ അല്ല, ഈ നെഗറ്റീവ് ആയിട്ടുള്ള എല്ലാവർക്കും എല്ലാം നെഗറ്റീവ് ആവും.
ആ എല്ലാം കണ്ണി കാണുന്നതൊക്കെ നെഗറ്റീവാണ്. അപ്പൊ നിങ്ങൾ അത് തന്നെ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുള്ളൂ എന്നുള്ള കാര്യം നമുക്കറിയാം.
യെസ്,
അല്ല, ഒറ്റ ഒരാൾ പോലും ഈ വീഡിയോ കണ്ടിട്ട് ഒന്നും പറഞ്ഞില്ലല്ലോ ഇങ്ങനെ പിന്നെ ഇയാൾ എടുത്തിട്ടിട്ടുണ്ടെന്ന്.
അതെ നിങ്ങൾ
അതാരും എന്താ പറയാത്തത്?
അത് തന്നെ എന്നിട്ട് അയാളെ ഇരുന്നിട്ട് ഇതാക്കിക്കൊണ്ടിരിക്കുവാണ്.
ആ അയാളെ ഇരുന്നിട്ട് ഇതാക്കുവാണോ? ഒന്ന് അന്വേഷിക്കട്ടെ, അയാളുടെ ആരെങ്കിലും ആണോ ഇത് ചെയ്തിട്ട്?
ഏയ് അയാൾ കഷ്ടപ്പെട്ട് ഓടി വന്നിട്ട്
ആ
അത് തന്നെ അയാൾ കഷ്ടപ്പെട്ട് ഇവിടുന്ന്
ഇവിടുന്ന് എടുത്തിട്ട് പോയി.
ആ
എടുത്തിട്ട് പോയിട്ട് അയാളുടെ അക്കൗണ്ടിൽ അയാൾ പോസ്റ്റ് തന്നെ
നാണമുണ്ടോ അവന്? നാണം നാണമെന്ന് പറഞ്ഞതുണ്ട് ഇന്നത്തെ കാലത്ത്.
ഇല്ല,
എന്തിനാ നാണിക്കുന്നത്?
ആ ആ
അയാളുടെ അക്കൗണ്ടിൽ റീച്ച് ആയേ. നമ്മൾ കഷ്ടപ്പെട്ട് ഇവിടെ നിന്നിട്ട് വീഡിയോ ചെയ്യാനോ.
അല്ല, അതിനെതിരെ ഒന്നും ചെയ്യാഞ്ഞിട്ടല്ലേ ഇങ്ങനെ.
ആ അപ്പൊ
അത് തന്നെ.
ആ ആ ആ
അപ്പൊ
അതിനെതിരെ നമ്മൾ ചെയ്യും.
ആ ആ
വൈകാതെ ഞങ്ങൾ വരുന്നുണ്ട്, ഇതിന്റെ
ആ ഇതിന്
ആ
പുറകേ ഉണ്ട്
പുറകെ ഞങ്ങൾ നടക്കും. എന്തായാലും അയാളുടെ അടുത്ത് ആ വീഡിയോ റിമൂവ് ചെയ്യിപ്പിച്ചിട്ടാ നമ്മള് ബാക്കി കാര്യമുള്ളൂ, ഉറപ്പായിട്ടും. ഇനി ഒരിക്കലും ആരും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം ഞങ്ങൾ ഇവിടെ കഷ്ടപ്പെടുന്നത് ഒരാളോട് ഇങ്ങനെ ചെയ്യാൻ പാടില്ല.
ഒരാളോടും.
കാരണം ഞങ്ങളിവിടെ കഷ്ടപ്പെടുന്നത് വേറുള്ളവർക്ക് വീഡിയോ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടല്ല. ഞങ്ങളുടെ സമയം കളഞ്ഞ് ഇല്ലാത്ത സമയം ഉണ്ടാക്കി ഞങ്ങൾ കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്യുന്നത് വേറുള്ളവർക്ക് എടുത്ത് വീഡിയോ ഇട്ട് ഇതാക്കാൻ വേണ്ടിയിട്ടല്ല. സത്യം പറഞ്ഞാൽ ഇത് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിനെതിരെയാണ്.
അത് തന്നെ, അത് തന്നെ.
കാരണം
ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി സ്റ്റാൻഡേർഡ്സും ഗൈഡ് ലൈൻസും ചെക്ക് ചെയ്താൽ മനസ്സിലാവും ഇത് വലിയ കുറ്റാണ്,
ഫേസ്ബുക്കിലും സ്റ്റാൻഡേർഡ്സ് നോക്കി നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും. ഓരോ വാക്കുകൾ തെറി പറയുന്നത് ഞാൻ അടക്കം വെച്ചേ അവർ ആക്ഷൻ എടുക്കുന്നുണ്ട്, അറിയോ?
കുറ്റം. അത് തന്നെ,
അപ്പൊ ഇവരൊക്കെ ഈ തെറി പറഞ്ഞിടുന്നതിനൊക്കെ നമുക്ക് ലീഗലായിട്ട് ഇതിന്റെ മുമ്പിലേക്ക് പോയേ പറ്റുള്ളൂ.
അത് തന്നെ
കാരണം ഒരു കാര്യമില്ലാതെയാണ് നമ്മുടെ വീഡിയോ ഒരാൾ എടുത്തിട്ടതും അതിന് വേണ്ടാത്ത കുറെ കമന്റുകൾ വന്നതും. എനിക്ക് അതിനൊന്നും പ്രശ്നമില്ല, കമന്റ് വന്നതൊക്കെ പോട്ടെ.
വന്നേക്കുന്നത്
എനിക്ക് ഏറ്റവും പ്രശ്നം എന്താണെന്നറിയോ? എന്റെ വീഡിയോ എന്റെ അനുവാദമില്ലാതെ ഞാൻ ഇടുന്ന പോലെ തന്നെ എടുത്ത് അയാളിട്ട് അയാൾ റീച്ച് വാങ്ങി അയാൾ വലിയ ആളായി പോയത്.
വീഡിയോ
എനിക്കതാണ് ഏറ്റവും ദേഷ്യം വരുന്നത്. എന്റെ അക്കൗണ്ടിലിട്ട വീഡിയോയ്ക്ക് ഒരു ഇതുമില്ല. അത് തെറ്റല്ലേ? അത് തെറ്റാണ്. അപ്പൊ നമ്മളെന്താ വേറെയുള്ളവർക്ക് റീച്ച് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിട്ടിരിക്കുക നമ്മള്?
അത് വലിയ തെറ്റാണ്. അല്ല,
ആ അല്ല. അപ്പം
അയ്യോ, നമുക്ക് സമയമുണ്ടേ. സമയമുള്ള കാരണം നമ്മൾ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുന്നു.
അത് തന്നെ നമ്മ സത്യമായിട്ടും
ആ
എല്ലാവരുടെയും കാഴ്ചപ്പാട് നമ്മൾ വീഡിയോ എടുത്ത് അയ്യോ വെറുതെ നടക്കുന്നു, വേറുള്ളവർക്ക് കണ്ടന്റ് ഉണ്ടാക്കി
അത് തന്നെ. ഓരോ വീഡിയോ
ആ
കൊടുക്കാൻ വേണ്ടിട്ട്.
എടുക്കുന്നതിന്റെ എഫേർട്ട് നമുക്കാണ് അറിയത്തുള്ളൂ.
ആ ഓരോ കഷ്ടപ്പാടുകൾ നമുക്ക് മാത്രമാണ് അറിയുള്ളൂ. അപ്പൊ എന്തായാലും ഇതിനെതിരെ നമ്മൾ ലീഗലായിട്ട് തന്നെ നമ്മൾ ഫ്രണ്ടിലേക്ക് പോകും. കാരണം ഇനി ഒരിക്കലും ഒരു ക്രിയേറ്റേഴ്സിനും ഇങ്ങനെ വരരുത്. കാരണം ഇയാൾ ഈ വീഡിയോ ഇയാൾ റിമൂവ് ചെയ്തേ പറ്റുള്ളൂ, അല്ലേ അമ്മച്ചി?
അത് തന്നെ, അതെ.
ആ അയാളത് റിമൂവ് ചെയ്യട്ടെ.
തീർച്ചയായിട്ടും
അയാൾ എന്തിനാ മറ്റുള്ളവരുടെ കട്ടെടുത്ത്?
അതിനുള്ള എല്ലാ പണികളും നമ്മൾ നോക്കും.
ഇത് കളവല്ലേ ഒന്നാമത്തെ.
ആ കളവാണ്, കളവ് തന്നെയാണ്.
ആ ആ ഇത് കൊണ്ടുപിടിച്ച കളവാണിത്.
നമ്മള് എടുത്ത വീഡിയോ അത് തന്നെ.
ആ കളവും തെമ്മാടിത്തരവും
ട്രോൾ ചെയ്താലും കുഴപ്പമില്ല അമ്മച്ചി, ട്രോൾ ചെയ്താ പോട്ടെ,
ട്രോളോ ട്രീലിയോ എന്തെങ്കിലും ആകട്ടെ, എന്നാ
അത് തന്നെ.
റിയാക്ഷൻ വീഡിയോ അതും പ്രശ്നമില്ല.
ആയാലും വേണ്ടില്ല. ആ
ഇതല്ല, നമ്മുടെ വീഡിയോ ഡൗൺലോഡ് ചെയ്ത് അതേപോലെ തന്നെ എടുത്ത് അയാളുടെ അക്കൗണ്ടിൽ ഇട്ടിട്ട് അയാള് വലിയ ആളായി
അതൊക്കെ ഓരോരുത്തരുടെ കണ്ടന്റ്സ് ആന്ന് ഓർക്കാം. ഉം.
ആ
പോയേക്കുന്നേ.
അത് തന്നെ. ഫാമിലീനെ, നമ്മുടെ ഫാമിലീനെ അടക്കം ഹറാസ് ചെയ്ത് കുറെ പേരും.
എന്താ കഥ? ആ നമ്മുടെ കുടുംബക്കാരടക്കാണ് അമ്മച്ചി ഹറാസ്മെന്റ് ചെയ്തിട്ട് കമന്റ് ഇട്ടിരിക്കുന്നത്.
ഉം.
അച്ഛനെ പറഞ്ഞേക്കുന്നു, അമ്മേനെ പറഞ്ഞേക്കുന്നു, എന്തൊക്കെയാ.
അത് എന്തെങ്കിലും ആകട്ടെ, അത് അത് ആ അത് അത് പറഞ്ഞോട്ടെ.
അല്ല, ഇത്രയും സമയം കണ്ടെത്തുന്നുണ്ടല്ലോ അവര് നമുക്ക് വേണ്ടി.
അതന്നെ, അതിനൊക്കെ ഭയങ്കര, അതിന് കൈയടിക്കാതിരിക്കാൻ പറ്റില്ല, അപ്രിഷിയേറ്റ് ചെയ്തിരിക്കാൻ പറ്റില്ല.
that's A വലിയ ക്രെഡിറ്റ് ആണ് ഗൈസ്. യെസ് യെസ്.
അപ്പൊ എന്തൊക്കെയായാലും ഇതിനെതിരെ നമ്മൾ ലീഗലായിട്ട് നീങ്ങാൻ വേണ്ടി പോവാണ്. അപ്പൊ അത് ജസ്റ്റ് ഞാൻ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നത്, അത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടി.
അതെ. യെസ്. ലീഗിൽ നമ്മൾ മൂവ് ചെയ്യേണ്ടി വരും.
അല്ല, നമ്മൾ അറിയിച്ചില്ലെന്ന് വേണ്ട.
അതിനു മുമ്പുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യും.
ആ
അത് തന്നെ.
ആ
അതന്നെ
അതിനു മുമ്പ് FBനോടും ഇൻസ്റ്റഗ്രാമിനോടും ഒക്കെ കുറച്ച് കാര്യങ്ങൾ നമുക്ക്
ആ
കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്.
പറയാനും ചെയ്യാനും ഉണ്ട്.
അപ്പൊ അതെല്ലാം ഞങ്ങൾ ചെയ്തിട്ടാണ്
ലാസ്റ്റത്തെ യെസ് കടക്കുള്ളൂ.
സ്റ്റെപ്പിലേക്ക് ഞങ്ങൾ കടക്കാൻ പോവാണ്.
എല്ലാം ചെയ്യും ഗൈസ്.
കാരണം ആ എല്ലാം ചെയ്യും. കാരണം ഞങ്ങളിവിടെ കഷ്ടപ്പെടുന്നതേ പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല.
ഇതിനെതിരെ പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല.
കാരണം ഞങ്ങളിവിടെ കഷ്ടപ്പെടുന്നത് വേറുള്ളവർക്ക് വേണ്ടിയിട്ടല്ല, ഇല്ലാത്ത സമയം ഉണ്ടാക്കിയിട്ട് നമ്മൾ വേറുള്ളവർക്ക് വേണ്ടിയല്ല ഇവിടെ കഷ്ടപ്പെടാൻ വേണ്ടിയിരിക്കുന്നത്.
അത് തന്നെ.
അത് ഇനിയിപ്പം ഒരാള് വീഡിയോ ചെയ്യണ്ടല്ലോ, ആരെങ്കിലും ചെയ്ത് ഇങ്ങനെ എടുത്തങ്ങിട്ട് വലിയ ആളായാ മതിയല്ലോ.
ആ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഈ മെറ്റ ടീം അതുപോലെ യൂട്യൂബ് ആയാലും അതെ, വേറുള്ളവരുടെ കണ്ടന്റ് എടുത്തിടുന്ന വീഡിയോ അങ്ങനത്തെ അക്കൗണ്ട് സത്യം പറഞ്ഞ് ബാൻ ചെയ്ത് കളയണം.
ആ
അത് തന്നെ.
അത് ശരിക്കും കള്ളത്തരാണത്.
ഈ ഒരു അക്കൗണ്ടിൽ തന്നെ മോസ്റ്റ് ആയിട്ടും മറ്റുള്ളവരെ കണ്ടന്റ്സ് ആണ് വന്നത്.
ഒരുപാട് മറ്റുള്ളവരുടെ കണ്ടന്റ്സ് എടുത്ത് അയാൾ ഇട്ടിട്ടുണ്ട്
ആ
അവർക്കത് പ്രോബ്ലം
അമ്മച്ചി,
ആ അല്ല,
ഉണ്ടാവില്ലായിരിക്കും.
അവർക്കത് ചിലപ്പോ കുഴപ്പമുണ്ടാവും.
അങ്ങനെയല്ല, അവർക്ക് കുഴപ്പമില്ലായിരിക്കും. അതാരും കണ്ടുപിടിച്ചില്ല പറഞ്ഞില്ല. അപ്പൊ അയാൾക്ക് ധൈര്യം വന്നേ.
അത്
ആ
ആ അയാൾക്ക് നല്ല ധൈര്യം വന്നു.
തന്നെ. അത് സപ്പോർട്ട് ചെയ്തിട്ടില്ല.
അതന്നെ.
അത് ഈ എന്താ പറയാ, ഇങ്ങനെയുള്ള ഓരോ സോഷ്യൽ മീഡിയ സപ്പോർട്ടും കൂടെ ചെയ്തിട്ടാണ് ആ ചാനൽ മുമ്പോട്ടേക്ക് പോകുന്നത് തന്നെ.
സത്യം പറഞ്ഞാൽ സോഷ്യൽ മീഡിയ അതിനെതിരെയല്ലേ നിൽക്കേണ്ടത്.
ആ ഒരു അക്കൗണ്ട്. യെസ്.
റിയൽ ക്രിയേറ്റേഴ്സിന് എന്തുകൊണ്ട് ഇവർ ഫ്രണ്ടിലേക്ക് കൊണ്ടുവരുന്നില്ല? വേറെ ആരെങ്കിലും അവരുടെ വീഡിയോ എടുത്തിട്ടിട്ട് അതിനാണ് ഇവർ റീച്ച് കൊടുത്തോണ്ടിരിക്കുന്നത്.
അത് തന്നെ. അതും തെറ്റാണ് ചെയ്യുന്നത്.
അത് തെറ്റായിട്ടുള്ള ഒരു ഇതാണ്. ഇതിനെതിരെ ഇവർ പ്രവർത്തിക്കണം തന്നെ ഞാൻ പറയുന്നത്. ഇവർ ഉറപ്പായിട്ടും.
അത് തന്നെ.
പിന്നെ കമ്മ്യൂണിറ്റി സ്റ്റാൻഡേർഡ്സ് ഗൈഡ് ലൈൻസ് എന്ന് പറഞ്ഞിട്ട് അവർ എന്തിനാണ് കൊടുത്തിരിക്കുന്നത്?
അത് തന്നെ.
അതിനകത്ത് എല്ലാം കൊടുത്തിട്ടുണ്ട്. കോപ്പിറൈറ്റിനെ പറ്റി കൊടുത്തിട്ടുണ്ട്, ഹറാസ്മെന്റ്, ചീത്ത വർത്താനം പറയുന്നതിനെ കൊടുത്തിട്ടുണ്ട്, ഓരോന്നിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്.
ഓരോ ഒന്ന് നോക്കുന്നതിന് വരെ പ്രോബ്ലംസ് ആണ്.
ആ ഓരോന്നിനെ പറ്റി അവർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ്
നമ്മൾ അതെല്ലാം ഫോളോ ചെയ്ത്, നമ്മളെന്ന് പറഞ്ഞ ക്രിയേറ്റർ അതെല്ലാം ഫോളോ ചെയ്താണ് പോകുന്നത്.
ആ പിന്നെ ഒന്നും ചെയ്യാതെ
മാക്സിമം ഒരാളെ ഒന്നും ചെയ്യാതെ നമ്മുടേതായ
ആ മറ്റുള്ളവരെ
ഉപദ്രവിക്കാതെ
കണ്ടന്റ്സില്.
വിഷമിപ്പിക്കാതെ.
അത് തന്നെ.
എന്തിനാ അവരെ വിഷമിപ്പിക്കുന്നത്? നമുക്ക് തന്നെ ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട്.
അത് തന്നെ. പിന്നെ നമുക്ക് വേദനിക്കുന്നേം നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ തുറന്നു പറയുന്നു, അത് ചെയ്യുന്നു.
ആ പിന്നെ എന്താ പറയാ, ഇങ്ങനത്തെ അക്കൗണ്ടുകൾ തീർച്ചയായിട്ടും മറ്റേ ടീം ആണെങ്കിലും അതെ, നമ്മുടെ യൂട്യൂബ് ആണെങ്കിലും അതെ, തീർച്ചയായിട്ടും റിമൂവ് ആക്കി കളയണം.
ആ
മറ്റുള്ളവരുടെ കണ്ടന്റ് എടുത്ത് അവരുടെ അക്കൗണ്ടിൽ അവരുടെ പോലെ പോസ്റ്റ് ചെയ്യാൻ സമ്മതിക്കരുത്. ഇതെന്ത് നമ്മളെ വെച്ച് അവർ പൈസ ഉണ്ടാക്കുന്നോ?
അത് തന്നെ.
ശരിക്കും അത് തെറ്റല്ലേ മച്ചി?
ആ നമ്മൾ കണ്ടിട്ടുണ്ട്
തെറ്റാണ്.
തെറ്റ് തന്നെയാണത്.
തെറ്റ് തന്നെയാണ് ഇത്.
ഒരുപാട് പേരുടെ ഫേക്ക് അക്കൗണ്ടിൽ ഇറങ്ങിയിട്ട്.
ഞാൻ കണ്ടിട്ടുണ്ട് ഫേക്ക് അക്കൗണ്ട് ഇറങ്ങിയിട്ട്. സത്യം പറഞ്ഞാൽ ഈ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കൽ തന്നെ ഉണ്ടല്ലോ, നിർത്തലാക്കണം, നിർത്തലാക്കണം. ഒരാൾക്ക് ഒരു അക്കൗണ്ടാണ് പറ്റുള്ളൂ, അങ്ങനെ ചെയ്യണം. കാരണം റിയൽ ക്രിയേറ്റേഴ്സിന് ഭയങ്കര സങ്കടാവും അവരെ വെച്ച് ഈ പൈസ ഉണ്ടാക്കുന്നത് കാണുമ്പോള്.
സത്യം. പിന്നെ പലർക്കും ബിസി ആയിരിക്കും, അത് കാരണം അവര്
അല്ല, പൈസ
ആ
പുറകെ പോവില്ല.
ഉണ്ടാക്കുന്നവരുണ്ടാക്കിക്കോട്ടെ, ഇയാളത് റിമൂവ് ചെയ്യട്ടെ.
അതന്നെ. പിന്നെ പലർക്കും സമയം ഉണ്ടാവില്ല അതിന്റെ
അത് തന്നെ.
അല്ല, മറ്റുള്ളവരെ എടുത്തിടുമ്പോ അവർക്കൊരു സങ്കടമില്ല.
പുറകെ പോവാന്.
നമ്മുടെ എടുത്തിട്ടപ്പോ നമുക്ക് സങ്കടമായി.
ആ ഉണ്ട്,
ഉണ്ട് ഉണ്ട്,
നമുക്ക്
സങ്കടമുണ്ട്.
സങ്കടമുണ്ട്.
തീർച്ചയായിട്ടും സങ്കടമുണ്ട്. അത് അയാൾ റിമൂവ് ചെയ്യട്ടെ. എന്തിനാ അയാൾ അതും വെച്ച് വലിയ ആളാകുന്നത്? അയാൾ തന്നെ ഉണ്ടാക്കട്ടെ ഓരോ പിന്നെ ഇതൊക്കെ.
അതന്നെ.
അപ്പൊ ഇത്രയും കാര്യങ്ങള് പറയാനും ഷെയർ ചെയ്യാനുമാണ് നമ്മൾ വന്നത്.
കാരണം ഇനിയെങ്കിലും നിങ്ങൾ വീഡിയോ കാണുവാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കാതെ എന്റെ റിയൽ കണ്ടന്റ് ആണ്, എന്റെ റിയൽ കണ്ടന്റ്
ഉം. നമ്മുടെ
ആ
കോപ്പി ഡൗൺലോഡ് ചെയ്ത്.
അക്കൗണ്ടിന്റെ പേരും കാര്യങ്ങളും എല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ടാകുമല്ലോ. അത് നോക്കുന്ന നമ്മളെ അറിയുന്ന ആർക്കാണല്ലോ അത് മനസ്സിലാകും.
അത് തന്നെ,
ഇത് എന്താ പറയാ,
ഇത് ഒരു ചോദ്യമില്ല, ചോദ്യമില്ല, പറച്ചിലും ഇല്ല, ഒന്നുമില്ല.
എടുത്തല്ല ഇടലെല്ലാം കഴിഞ്ഞു.
അത് പിന്നെ ഇതിങ്ങനെ എടുക്കാൻ വലിയ തലയുണ്ടെന്ന് കാണിച്ചതായിരിക്കും, വലിയ ബുദ്ധി, അതിബുദ്ധി.
ഉം.
അതെ അതെ അതെ. എന്താ നോക്ക്, എന്തായാലും കൊള്ളാം, എന്തായാലും അടിപൊളിയായിട്ടുണ്ട്.
അതന്നെ.
അപ്പൊ എന്തായാലും ഇതിനെതിരെ നമ്മൾ പ്രവർത്തിക്കാൻ വേണ്ടി പോവാണ്. അത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം എന്തായാലും നമുക്ക് അതിനെതിരെയുള്ള കാര്യങ്ങൾ ചെയ്യണം അല്ലേ അമ്മച്ചി?
യെസ്, അപ്ഡേറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളത് അറിയിക്കും.
എന്തെങ്കിലും ഇതിനെതിരെ ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ വഴി ഞങ്ങൾ അറിയിക്കാം അല്ലേ?
അതെ.
അറിയിക്കാം. എന്തായാലും ഇതിങ്ങനെ വിട്ടുകൊടുത്താൽ ശരിയാവുന്ന പ്രശ്നമല്ല.
ഉം.
അപ്പൊ ഓക്കെ ഗായ്സ്, ഇത്രയും കാര്യങ്ങളാണ് ഞങ്ങളിന്ന് പറയാൻ വേണ്ടി വന്നത്. അപ്പൊ നിങ്ങൾ ആ വീഡിയോ ഒന്ന് പോയി കണ്ടു നോക്കുക. അതിന്റെ ഇടയ്ക്ക് വന്നിരിക്കുന്ന കമന്റ്സും കുത്തിയിരുന്ന് വായിക്കുക, എല്ലാത്തിലും ചിരിക്കുക, അല്ലാതെ വേറെ ഒന്നും എനിക്ക് പറയാനില്ല.
ഉം. യെസ്, കോമിക്സ് ഒന്നും വാങ്ങി വായിക്കണ്ട.
വായിക്കണ്ട, കമന്റ് ബോക്സ് എടുത്ത് വായിച്ചാൽ മതി. ഇവിടെ തെറി പഠിക്കണം എന്ന് ആഗ്രഹമുള്ളവരാണെങ്കിലും okay, carry on guys.
Yes. <laughs> Yeah, you can learn everything.
തെറി പഠിക്കാൻ.
അതെ, തെറി പഠിക്കാൻ.
അതന്നെ സജഷൻ ആണ് ഗൈസ്.
അതെ, അതിന്റെ എസ്പെഷ്യലി FBന്റെ കാര്യം പറയണ്ട, ഇൻസ്റ്റഗ്രാമും യൂട്യൂബൊക്കെ പിന്നെയും കുറച്ച് ഇതൊക്കെ ഉണ്ട്. പക്ഷെ ഫേസ്ബുക്കിന്റെ കാര്യം പറയണ്ട, എന്റെ ദൈവമേ,
യാ, ഫേസ് ബുക്കിലാണ് ഗൈസ്.
എനിക്കറിയില്ല. അതന്നെ, ഫേസ്ബുക്കിലാണ്.
യെസ്.
ഓക്കെ, ഇനിയിപ്പോ അയാളെ യൂട്യൂബിൽ എടുത്തിട്ടുണ്ടോന്ന് അറിയില്ല അമ്മച്ചി. എനിക്കറിയില്ല, എടുത്തിട്ടുണ്ടോന്ന് ആർക്കറിയാട്ടോ, എനിക്കറിയത്തില്ലേ.
യെസ്.
അല്ല, നമ്മളിവിടെ റിയൽ ആയിട്ടിരിക്കുന്നു, സോഷ്യൽ മീഡിയ അടക്കം അവരെ സപ്പോർട്ട് ചെയ്തോണ്ടിരിക്കുക.
ആ
ഇനി എന്ത് പറയാനാ, ഇനി എന്താ ഞാൻ പറയേണ്ടത്? എന്തായാലും ഞങ്ങളിത് ഇതിന് മുമ്പിലേക്ക് ലീഗലായിട്ട് നീങ്ങാൻ വേണ്ടി പോവാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത് ഗൈസ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം അല്ലേ അമ്മച്ചി? അപ്പൊ എല്ലാവർക്കും tata.
ആ.
Hi hello guys. അപ്പം നമ്മൾ ഈ രണ്ടാഴ്ച ഇതിന്റെ പുറകെ ആയിരുന്നു കേട്ടോ. ഈ ഒരു പ്രോബ്ലത്തിന്റെ പുറകെ തന്നെയായിരുന്നു ഞങ്ങള്.
യെസ്.
കാരണം എന്താ പറയാ, ഒരു തെറ്റായിട്ടുള്ള കാര്യമാണ് അവിടെ നടന്നിരിക്കുന്നത്. അപ്പൊ നമുക്കത് ചോദ്യം ചെയ്യാനുള്ള മുഴുവൻ ഉത്തരവാദിത്വം ഉണ്ട്, അവകാശവും ഉണ്ട്.
യെസ്.
അപ്പം
അതെ, നമ്മളെ വേണ്ടാത്ത രീതിയിൽ ചിത്രീകരിക്കുകയും കൂടെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. അത് പോരാഞ്ഞിട്ട് ഇപ്പൊ ഒരാളുടെ മാത്രമായിരുന്നു നമ്മൾ ഫസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നത്.
യെസ്.
അത് കഴിഞ്ഞ് വേറെ രണ്ടുപേരും കൂടി നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ,
ഒരാള് ഫേസ്ബുക്കിൽ നിന്നും അതുപോലെ തന്നെ ഒരാൾ ഇൻസ്റ്റഗ്രാമിലും.
വേറൊരാളും ആ.
ഫേസ്ബുക്കിൽ വേറൊരാൾ എടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ ഫസ്റ്റ് ഇട്ട ആളല്ല, വേറൊരാള്.
യെസ്.
അയാളുടെ ഇമെയിൽ ID അടക്കം നമ്മുടെ വീഡിയോന്റെ പുറത്ത് അയാൾ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്.
യെസ്. വാട്ടർമാർക്ക് പോലെ.
യാ, അതിന് ഏകദേശം 2 ലക്ഷത്തി 20 സംതിങ് വ്യൂവും കിട്ടിയിട്ടുണ്ടായിരുന്നു ഫേസ്ബുക്കിൽ. മറ്റേയാളുടെ ഇൻസ്റ്റയിലായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നു, അതിനും അത്യാവശ്യം നല്ല റീച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ ആദ്യത്തെ ആളുടെ FBയിലും
5 ലക്ഷത്തി സംതിങ് വ്യൂ ഉണ്ടായിരുന്നു.
പിന്നെ ഇൻസ്റ്റഗ്രാമിലും ത്രെഡിലും ഇട്ടിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും. അത് തന്നെ. അപ്പം ഇതിന്റെ പുറകെ തന്നെയായിരുന്നു നമ്മൾ ഇത്രയും ദിവസം നമ്മൾ നടന്നിട്ടുണ്ടായിരുന്നത്.
അത് തന്നെ.
അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ലീഗലായിട്ട് ഇതിന്റെ ഫ്രണ്ടിലേക്ക് പോകും. കാരണം അതിനോട് ചോദിക്കാനുള്ള മുഴുവൻ റൈറ്റ്സും നമ്മുടെ അടുത്തുണ്ട്. കാരണം ഞാൻ ക്രിയേറ്റ് ചെയ്ത എൻ്റെ വീഡിയോ ആണത്.
നമ്മുടെ അനുവാദം ഇല്ലാതെ.
അത് വേറൊരാൾക്ക് എൻ്റെ അനുവാദം ഇല്ലാതെ വേറൊരാൾക്ക് ഒരിക്കലും അത് എടുത്തിടാനുള്ള ഒരു അവകാശങ്ങളും ഒരു റൈറ്റ്സും ഒന്നുമില്ല.
അതിനു മുമ്പ് നമ്മൾ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പേഴ്സണലി പോയി മെസ്സേജ് അയച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാൻ അവരോട് പോയി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്ക് 3 പേർക്ക് ഞാൻ പറഞ്ഞു അത് പോയിട്ട് കളയണം,
നമ്മുടെ അനുവാദം ഇല്ലാതെ നിങ്ങൾ ഇട്ടിട്ടുള്ളതാണ്, നമ്മൾ മെൻ്റലും കൂടെ നിങ്ങളെ ഹറാസ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
റിമൂവ് ആക്കണം, പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതന്നെ, തീർച്ചയായിട്ടും അതന്നെ
കാരണം അങ്ങനത്തെ ടൈറ്റിൽസ് ഒക്കെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത് കാരണം നിങ്ങളെ റിമൂവ് ചെയ്യണമെന്ന് നമ്മൾ, പക്ഷേ ഒരു അനക്കവും ഇല്ല ഗൈസ്.
ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ടും 2-3 ദിവസമൊക്കെ ഞാൻ അവർക്ക് വാണിംഗ് കൊടുത്തു. എന്നിട്ടും അവർക്കൊന്നും ഒരു അനക്കവുമില്ല. കാരണം നമ്മള് എന്തായാലും അവരെ ചെയ്തു, ഇനിയിപ്പോ നമുക്കൊരു സമയം കൊടുക്കാം, അവർ ഡിലീറ്റ് ആക്കുമോ നമുക്കൊന്ന് നോക്കി നോക്കാന്ന് ഓർത്തിട്ട് ഞാൻ ചെയ്തതാണ്.
അത് തന്നെ.
അപ്പോഴും അവർക്ക് ഒരു റെസ്പോൺസും ഇല്ല നമ്മൾക്ക് ഇങ്ങോട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തു, ഒന്നും നോക്കിയില്ല, നമ്മൾ നേരെ സൈബർ സെല്ലിലേക്ക് നമ്മൾ കോണ്ടാക്ട് ചെയ്തു.
ഒന്നും നോക്കിയില്ല, നേരെ എങ്ങോട്ടാണ്? സൈബറിലേക്കാണ്.
3 പേർക്കെതിരെ ഞാൻ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് തന്നെ.
അതും പോരാഞ്ഞിട്ട് ഞാൻ മെറ്റേനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, FBനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റഗ്രാമിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇൻസ്റ്റഗ്രാമിനോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പം അല്ലാതെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അവരടക്കം മറ്റേ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
യെസ്, നമ്മളെ
അവരിപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരുപാട് thank you so much.
കൂടെ നിന്ന എല്ലാവർക്കും ഒരുപാട്, കാരണം ഒരു ഗുഡ് ന്യൂസ് ആണ് വരാൻ പോകുന്നത്.
നിങ്ങൾ കൂടെ നിന്ന് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. കാരണം നിങ്ങളുടെ സപ്പോർട്ട് കാരണമാണ്, നിങ്ങളുടെ സപ്പോർട്ട് കാരണമാണ് നമ്മൾ മുമ്പിലേക്ക് പോകുന്നത്. അപ്പോൾ ഒരു ഗുഡ് ന്യൂസ് ആയിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്.
അതെ,
കാര്യം വേറെ ഒന്നുമല്ല, നമ്മൾ ഇതിൻ്റെ പുറകെ പോയി ലീഗലായിട്ട് പോയിട്ടുള്ളത് കൊണ്ട് തന്നെ ഫസ്റ്റ് വീക്കിൽ തന്നെ ഒരാളുടെ വീഡിയോ റിമൂവ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഈവനിങ് ഞാൻ ബസ്സിലിരിക്കുമ്പോൾ ബാക്കി 2 പേരുടെയും കൂടി നമ്മുടെ വീഡിയോസ് അവരുടെ അക്കൗണ്ടിൽ കിടക്കുന്ന 2 വീഡിയോസും കൂടി റിമൂവ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ അപ്ഡേഷൻസ് എല്ലാം നമുക്ക് ഇന്നലെയാണ് കിട്ടിയത്.
അപ്പം കിട്ടിയത് അത് എനിക്ക്
അപ്പം ഫസ്റ്റത്തെ ആളുടെ കളഞ്ഞ സമയത്ത് നിങ്ങളോട് പറയണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഈ രണ്ടുപേരുടെയും കൂടെ ഇരിക്കുകയാണ്.
ഞാൻ പറയണമെന്ന് ഓർത്തതായിരുന്നു. പിന്നെ ഞാൻ ഓർത്തു ഈ 2 പേരുടെയും കൂടി നമ്മൾ കണ്ടത് ഈ 3 പേരെയാണ്, അപ്പൊ ഇവരുടെയും കൂടി ആക്കിയിട്ട് എന്തായാലും നമുക്ക് എന്താ പറയാ നിങ്ങളെല്ലാരെയും അറിയിക്കാം, ഈ സന്തോഷ വാർത്ത എല്ലാവരെയും അറിയിക്കാന്ന് ഞാൻ ഓർത്തു കേട്ടോ.
അത് തന്നെ.
എന്തുകൊണ്ടും വളരെ സന്തോഷത്തിന്റെ നിമിഷത്തിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. എന്താ എനിക്ക് പറയണമെന്ന് അറിയില്ല. ഇതിനെന്നെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളെല്ലാവർക്കും എല്ലാവരോടും ഞാൻ ഒരുപാട് thank you so much പറയുന്നു.
അതുപോലെ തന്നെ നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്ത പോലീസ് സ്റ്റേഷൻ സൈബർ ക്രൈം ആണല്ലോ, മോസ്റ്റ് സൈബർ ക്രൈം ആണ് ഗൈസ്.
അതന്നെ, സൈബർ ക്രൈം തന്നെയാണ്. അപ്പൊ അവരോട് ഞാൻ ഒരുപാട്
അവർ തന്നെ നമ്മളോട് ഇങ്ങോട്ട് പറയുന്നുണ്ടായിരുന്നു ഇത് മോസ്റ്റ് ആണെന്നുള്ളത്.
മോസ്റ്റാണ്, അത് തന്നെ തീർച്ചയായിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ സൈബർ പോലീസ് സ്റ്റേഷൻ അവരോട് ഞാൻ ഒരുപാട് thank you പറയുന്നു. അതുപോലെ തന്നെ മെറ്റേനോട് ഞാൻ ഒരുപാട് thank you പറയുന്നു. എല്ലാവരോടും ഞാൻ ഒരുപാട് thank you പറയുന്നു. കാരണം നമ്മുടെ ഭാഗത്തൊരു തെറ്റുമില്ല, അത് ശരിക്കും അത് കണ്ടുപിടിച്ച് അത് റിമൂവ് ആക്കാൻ നിങ്ങൾ കാണിച്ച മനസ്സ് നമ്മുടെ ഭാഗത്ത് തെറ്റില്ല, അതില്ലേ ഇല്ലേ ബാബാറ്റി?
ശരി മാത്രമാണോ ഉള്ളൂ. അതെ, നമ്മൾ ലീഗലായി പോയത് കൊണ്ടാണല്ലോ അതങ്ങനെ ഒരു ഇത് വന്നത്.
കാരണം അങ്ങനെ ഒരു വന്നത് സത്യമായിട്ടും.
അത് തന്നെ.
അപ്പം ഒരാൾക്ക് ഒരു റൈറ്റ്സും ഇല്ല വേറെ ഒരാളുടെ വീഡിയോ എടുത്ത് അങ്ങനെ കോപ്പി ചെയ്തെടുക്കാനുള്ളതിന്.
അത് തന്നെ.
വേണമെങ്കിൽ അവരുടെ അനുവാദം ചോദിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം, പക്ഷെ ഒരിക്കലും ഒരാളുടെ അനുവാദം ഇല്ലാതെ ചെയ്യാൻ പാടില്ല.
അത് തികച്ചും തെറ്റാണ്. അതിപ്പോ ആര് ചെയ്താലും.
തെറ്റെന്ന് പറഞ്ഞാൽ ആര് ചെയ്താലും ഭയങ്കര തെറ്റാണ് കേട്ടോ. അപ്പം എന്തായാലും ഇതാണ് ഗായ്സ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള സന്തോഷ വാർത്ത എന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷത്തിൽ ഞാൻ നിൽക്കുകയാണ്. അപ്പം എന്നെ സഹായിച്ചവർക്ക് ഞാൻ ഒന്നും കൂടി എടുത്തെടുത്തെടുത്ത് ഞാൻ thank you ഞാൻ എല്ലാവരോടും ഞാൻ പറയുകയാണ്. പിന്നെ എന്താ പറയുക, പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യുന്നത് മറ്റുള്ളവരുടെ അക്കൗണ്ടിൽ ഇടാൻ വേണ്ടിയിട്ടല്ല, ഞാൻ കഷ്ടപ്പെടുന്നത് എനിക്ക് വേണ്ടിയിട്ടാണ്. അപ്പം എൻ്റെ അക്കൗണ്ടിൽ കാണേണ്ട വീഡിയോസ് മറ്റൊരാളുടെ അക്കൗണ്ടിൽ പോയി കിടക്കുന്നത് തീരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. കാരണം നമ്മൾ റിയൽ ആയിട്ടുള്ള റൈറ്റ് ഓണേഴ്സ് നമ്മളിവിടെ ഉണ്ട്.
കണ്ടന്റ് ക്രിയേറ്റേഴ്സ് നമ്മൾ നമ്മുടെ കണ്ടന്റിൽ മേക്ക് ചെയ്യുന്ന വീഡിയോസ്.
എന്നിട്ടും സത്യമായിട്ട് എന്നിട്ട് നമ്മുടെ വീഡിയോസ് വേറൊരാളുടെ അക്കൗണ്ടിൽ പോയി കാണുമ്പം അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല ഗൈസ്. കാരണം നമ്മളിവിടെ റൈറ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ട് അല്ലേ?
അത് തന്നെ. അതെ, അത് വീഡിയോ ഇപ്പം നമുക്ക് ഡിലീറ്റ് ആക്കണമെങ്കിൽ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഡിലീറ്റ് ആക്കാം.
അത് കാണുമ്പോൾ ഭയങ്കര
അതെന്ത് വേണം ചെയ്യാനുള്ള ഉത്തരവാദിത്തം നമുക്കാണുള്ളത്.
പറ്റും. പക്ഷെ ഇവര് പരമാവധി വാരിക്കോരി നമുക്ക് എന്തൊക്കെ തരാൻ പറ്റുമോ അതൊക്കെ ഇവര് ചെയ്തു തരേണ്ട ആവശ്യം നമുക്കില്ലല്ലോ.
അതാണ് ബാഡായിട്ട് നമ്മളെ എന്താ പറയുക പിക്ചറൈസ് ചെയ്ത് കാണിക്കുന്നു. അങ്ങനെ ഒരുപാട് അങ്ങനത്തെ നിങ്ങൾക്ക് ആ ടൈറ്റിലൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാകും.
സത്യമായിട്ടും അതന്നെ, അങ്ങനത്തെ ടൈറ്റിലാണ്
അത് വിശ്വസിച്ച് ഒരുപാട് പേര് വന്ന് അവരുടെ സമയം കളഞ്ഞ് കമൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു.
കളയണ്ട. അതന്നെ തീർച്ചയായിട്ടും ഒരുപാട് പേര് പാരഗ്രാഫ്.
അപ്പം ആ കമൻസ് ഒക്കെ ഇട്ടവരോടാണ് പറയാനുള്ളത്.
നീ വേറെ ആരുടെ അടുത്ത് ഇടുന്നില്ലെന്നും പറയണം.
അത് തന്നെ,
ഞാൻ വേറെ ഒരൊറ്റ ആൾക്കാരുടെ കണ്ടന്റ്സ് ഞാൻ കോപ്പി അടിച്ചിടാറില്ല.
അങ്ങനെ കോപ്പി അടിക്കേണ്ട കാര്യം നമുക്കില്ല.
കോപ്പി അടിക്കേണ്ട കാര്യം നമുക്കില്ല. നമ്മൾ നമ്മുടെ തലയിൽ നിന്ന് ഉദിക്കുന്ന കാര്യങ്ങള്, നമ്മുടെ ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന കാര്യങ്ങള് ചെയ്യുന്നു, അത് ഇടുന്നു, പോസ്റ്റ് ചെയ്യുന്നു.
നമ്മൾ ഒറിജിനൽ ആയിട്ടുള്ള ക്രിയേറ്റർ ആണ്. അത് തന്നെ, അത് തന്നെ.
അത് ഓരോരുത്തർ എടുത്തുകൊണ്ട് പോയിട്ട് അവരുടെ അക്കൗണ്ടിൽ എടുത്തിട്ടിട്ട് അതിന് റീച്ച് വാങ്ങുന്നു.
ഒട്ടും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്ത കാര്യമല്ല.
അതൊരിക്കലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല, ഒരിക്കലും പറ്റില്ല എന്ന് പറഞ്ഞാൽ ഒരിക്കലും പറ്റില്ല. കാരണം അത് എന്റെ വീഡിയോ ആണ്, അത് ഒരിക്കലും നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല അല്ലേ വാവാറ്റി?
തീർച്ചയായിട്ടും.
അപ്പം
അതുകൊണ്ട് തന്നെയാണ് എന്തൊക്കെ വന്നാലും
അല്ല, ഈ ഇട്ടവരുടെ ഒരു വീഡിയോ നീ എടുത്തിട്ടാ എന്ത് സംഭവിക്കും?
അതന്നെ, അവര് ലീഗലായിട്ട് പോവില്ല.
പോകും.
എന്നെ എന്തോരം അവര് നടത്തും, ഇഷ്ടംപോലെ നടത്തില്ല.
അത് തന്നെ, അത് തന്നെ. ഇപ്പൊ തന്നെ
അല്ല, അത് ശരിയല്ലല്ലോ.
അത് തെറ്റാണ്, അത് തെറ്റായിട്ടുള്ള കാര്യമാണ്,
അതെ, നമ്മളും ചെയ്യുന്ന തെറ്റാണ്. നമ്മളിപ്പോ ഒരാളുടെ വീഡിയോ അവരുടെ അനുവാദം ഇല്ലാതെ നമ്മൾ എടുത്തിട്ടാൽ നമ്മളിപ്പോ ചെയ്താൽ നമ്മൾ ചെയ്യുന്നതും തെറ്റാണ്.
ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല സത്യമായിട്ടും. അതും പറഞ്ഞിട്ട് ബാഡായിട്ട് ചിത്രീകരിക്കും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു.
പക്ഷേ അത് തന്നെ, അത് വിശ്വസിച്ച് അങ്ങനെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് കമൻസിൽ തന്നെ നിങ്ങൾക്ക് വായിച്ചാൽ അറിയാം, വൾഗറായിട്ടുള്ള ഒരുപാട് കമൻസ് ഉണ്ടായിരുന്നു.
ടോട്ടലി നമ്മളെ ഭയങ്കര ഹറാസ്മെന്റ് ആയിരുന്നു. കമന്റ്സ് ഉണ്ടായിരുന്നു തീർച്ചയായിട്ടും.
അപ്പം ഈ കമൻസ് ഇടുന്നവരോട് പറയാനുള്ള കാര്യം, നിങ്ങൾ അവരിടുന്ന വീഡിയോ
ഇവരൊക്കെ എന്ത്, അത് ആരുടെയാണ് റൈറ്റ്?
ഒറിജിനൽ ആയിട്ടുള്ള, അത് തന്നെ ഒറിജിനൽ ആയിട്ടുള്ള ക്രിയേറ്ററിന്റെ അക്കൗണ്ടിലാണോ കിടക്കുന്നതെന്ന് നോക്കിയിട്ട് വേണം നിങ്ങൾ കമന്റ് ചെയ്യാൻ.
എന്റെ അടുത്ത് വന്ന് പറഞ്ഞോ, എന്റെ ഞാനല്ലേ റിയൽ, എന്നോട് വന്ന് പറയ്. തീർച്ചയായിട്ടും നോക്കിയിട്ട് പറയാൻ.
അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ഞങ്ങൾക്ക് പരാതി കൊടുക്കാം.
അതന്നെ, ആർക്ക് വേണം.
കാരണം അത്രമാത്രം
കാരണം അത്രയും വൃത്തികെട്ട രീതിയിലുള്ള കമന്റ്സും കാര്യങ്ങളായിരുന്നു.
വന്നത്. അപ്പൊ നിങ്ങൾക്കത് പറയാനുള്ള ഒരു അധികാരവും ഇല്ല.
അതുപോലെ അധികാരമില്ല. മാത്രമല്ല അത് എടുത്തിട്ട ആൾക്കാരും അതേപോലെ ആയിരുന്നു നമ്മളെ ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നത്.
യെസ്.
പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇനി ആരെങ്കിലും നമ്മുടെ വീഡിയോ ഇങ്ങനെ എന്ത് കോപ്പി ചെയ്തെടുക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കോനാറുതികൾ ചെയ്യാനാണ് പ്ലാനെങ്കിൽ അവരെ നമ്മൾ തൂക്കും.
സൈബർ സെൽ, അത് തന്നെ, ഇവരെ തൂക്കിട്ടോ.
ഇവരെ മൂന്നുപേരെ നമ്മൾ തൂക്കി.
അതെ, സൈബർ ക്രൈമാണ്.
അപ്പം എന്താ പറയാ,
സൈബർ പോലീസ് സ്റ്റേഷൻ ഉണ്ട്. അവിടെ പോലീസ് ഓഫീസേഴ്സ് നമുക്ക് സപ്പോർട്ടിനാണ് ഇരിക്കുന്നത്.
അതന്നെ അതന്നെ.
അത് ഈ ഒരു കാര്യത്തിൽ അവരെ കോണ്ടാക്ട് ചെയ്തപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി.
ഞാൻ ഒരു പ്രാവശ്യം അവരെ വിളിച്ചു അവര് നാലഞ്ചാറ് പേരാണ് തിരിച്ചെന്നെ വിളിച്ചോണ്ടിരുന്നത്.
അത് തന്നെ നമ്മുടെ അത് തന്നെ എന്തൊക്കെയാണ് നമ്മൾ പ്രോബ്ലംസ്, എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, മുമ്പോട്ടേക്കുള്ള അഡ്വൈസുകൾ മുഴുവൻ തന്നിട്ടുണ്ടായിരുന്നു.
ആ, എല്ലാം നമ്മളെ കേൾക്കാനും ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. മാത്രല്ല എന്തായാലും കൊടുക്കുന്ന കാര്യങ്ങള് അത് തന്നെ തീർച്ചയായിട്ടും.
അതിന് എന്തായാലും നമ്മൾ കംപ്ലൈന്റ് കൊടുക്കുമ്പം അവരതിൻ്റെ രീതിയിൽ അത് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കൂടെ നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ തെളിവാണല്ലോ ഇപ്പൊ നമ്മുടെ ഈ മുഖത്ത് വിറിയുന്ന ഈ പുഞ്ചിരി.
അത് തന്നെ പുഞ്ചിരിയുടെ രഹസ്യം.
യാ,
അപ്പൊ എന്തായാലും അത് ലീഗലായിട്ട് ഞങ്ങൾ പോയി, അതിന് ഞങ്ങൾക്ക് സത്യത്തിന്റെ കൂടെ റിസൾട്ട് ഉണ്ടായി.
റിസൾട്ട് ഉണ്ടായി. ഇനി ഇങ്ങനെ ഉണ്ടായാൽ ഇതിലപ്പുറമായിരിക്കും.
തീർച്ചയായിട്ടും ഞങ്ങൾ ഇതിലപ്പുറമായിരിക്കും അവരെ തൂക്കും. പറയാൻ പറ്റില്ല ഇവർ ഏത് രീതിയിൽ ഇവര് ചിലപ്പോൾ പെരുമാറുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ.
അത് തന്നെ.
ആ, അപ്പം ഈ ഒരു സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഗായ്സ് ഞാൻ വന്നത്. അപ്പൊ എന്തായാലും
അപ്പൊ ഇത് കേൾക്കുന്ന ആർക്കെങ്കിലും ഇനിയും നമ്മുടെ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ ഇടണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഓർത്തിട്ട് നിങ്ങൾ കളിക്കാൻ നിന്നാൽ മതി.
എടുത്തിട്ട് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ചെയ്തോ, കുഴപ്പമില്ല, ഞങ്ങള് ചെയ്താ മതി, കളിക്കാം, അത്രേ ഉള്ളൂ ഗൈസ്.
കളിക്കുമ്പോൾ സൂക്ഷിച്ച് കളിക്കുക.
അപ്പൊ എന്തായാലും ഈ വാർത്ത എനിക്ക് എല്ലാവരെയും അറിയിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ അറിയിച്ചു. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻ്റായിട്ട് നിങ്ങൾ അറിയിക്കുക കേട്ടോ ഗൈസ്.
യെസ്.
അപ്പം എല്ലാവരെയും വീണ്ടും ഒരു നെക്സ്റ്റ് സൂപ്പർ വീഡിയോയിലൂടെ വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും ഒരുപാട് നന്ദി വീണ്ടും ഞാൻ പറയാണ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. എല്ലാവർക്കും ടാറ്റാ.